ഹലോ my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ കൂടുതലും നോ കോണ്ടാക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലൂടെ പോകുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഈ ഒരു സമയം, അവരുടെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ്, അവരുടെ ഒരു ലൈഫ് ഇപ്പോൾ എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ആ ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ഡിസിഷൻ എടുക്കുന്നുണ്ടോ, എന്താണ് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അതാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, ഓവറോൾ സിറ്റുവേഷനാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Okay, Three of Pentacles, Chariot, Seven of Pentacles. Okay, രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്. Seven of Swords, Ten of Wands, Four of Cups energy, Magician reverse, jumping cards നമ്മൾ എടുക്കുന്നില്ല. Five of Cups energy, Hanged Man, Strength reverse, Ten of Swords. Final ഒരു കാർഡ് കൂടി എടുക്കാം. Hermit energy. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ചേഞ്ച് കുറച്ച് കാലത്തിനുള്ളിൽ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ നടന്നിട്ടുണ്ടാവണം. അതായത് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫസ്റ്റ് മേജർ ആർക്കാന കാർഡ് വന്നിരിക്കുന്നത് ചാരിയറ്റ് എനർജിയാണ്. ലാസ്റ്റ് വന്നിട്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് ഹെർമിറ്റുമാണ്. അപ്പോൾ അതായത് ഈ ഒരു ചാരിയറ്റിൽ നിന്ന് ഹെർമിറ്റ് എനർജി വരെ ഉള്ള ഒരു ജേണി എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ സാധിക്കും. അത് ഈ ചാരിയറ്റ് എനർജി എന്ന് പറയുമ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് മുന്നിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും നോക്കാതെ നമ്മൾ വഴിവെട്ടി പോവുക എന്ന് പറയില്ലേ, ആ ഒരു തരത്തിൽ പോകുന്ന ഒരു എനർജിയാണ്. മറ്റാരെയും നമ്മൾ ചിലപ്പോൾ മുഖവിലക്ക് എടുക്കണമെന്നില്ല. നമ്മൾ നമ്മളുടെ കാര്യം അല്ലെങ്കിൽ നമ്മളുടെ ഫോക്കസ്, നമ്മളുടെ ലൈഫ് എന്നുള്ള രീതിയിൽ സ്വന്തം കാര്യത്തിന് അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്ത് പാഞ്ഞ് മുന്നിലേക്ക് പോകുന്ന ഒരു എനർജിയാണ്. അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നിപ്പോൾ ഈ ഒരു ഹെർമിറ്റ് എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ഈ ഒരു പേഴ്സൺ ഡള്ളായിട്ടിരിക്കുന്നൊരവസ്ഥ, സോളിറ്റ്യൂഡ്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിരാശ, ആരെയും വിശ്വസിക്കാനായിട്ട് കഴിയില്ലാത്തൊരവസ്ഥ, അങ്ങനെയുള്ള ഒരു സ്റ്റേജ്, അതായത് ആ ഒരു എനർജി ലോസ് നമുക്കിവിടെ നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു ആവേശം അല്ലെങ്കിൽ ഒരു എന്തൂസിയാസ്റ്റിക് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു എനർജി ആയിരുന്നു നേരത്തെ എന്നെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞൊരു എനർജി വരെ ഈ പേഴ്സൺ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ചിലരെ സംബന്ധിച്ചത് ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി ആയിരിക്കാം, ആര് വേണമെന്നുണ്ടെങ്കിലും ആവാം. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ, അതായത് നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഒന്നിൽ കൂടുതൽ തേർഡ് പാർട്ടി എനർജീസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുമാണ്. അപ്പോൾ ആരുടെയൊക്കെയോ വാക്ക് കേട്ട് മുന്നിലേക്ക് പോയ ഒരു പേഴ്സൻ്റെ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റാരെങ്കിലുമൊക്കെ പറയുന്നത് കൺസിഡർ ചെയ്ത് അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലുമൊക്കെ വാക്ക് വിശ്വസിച്ച് വളരെ പാഞ്ഞ് മുന്നിലേക്ക് പോയ ഒരു പേഴ്സണാണ്. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്തുദ്ദേശിച്ചാണോ പാഞ്ഞ് മുന്നിലേക്ക് പോയത്, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ലക്ഷ്യം വെച്ചാണോ പോയത്, അത് നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഇവരുടെ മാത്രം സിറ്റുവേഷനാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല. തീർച്ചയായിട്ടും ഈ ഒരു എനർജിയും കൂടി അവിടെ വന്നതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ഫോക്കസ് ഒന്നും തരാൻ ഒട്ടും സാധ്യതയില്ലായിരിക്കും ആ ഒരു സമയം എന്ന് പറയുന്നത്. കാരണം സ്വന്തം കാര്യത്തിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ മറ്റാരെയും അത്രയ്ക്കധികം കൺസിഡർ ചെയ്യാത്തൊരു സമയം കൂടിയായിരിക്കും. അപ്പം അങ്ങനെ പോയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ചിലരെ സംബന്ധിച്ച് ഫിനാൻഷ്യലിയും ഒക്കെ ഈ ഒരു പേഴ്സൺ മറ്റാരുടെയെങ്കിലും വാക്കുകേട്ട് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതെല്ലാവർക്കും ആവണമെന്നില്ല, ചിലർക്ക് അങ്ങനെയും ഉള്ള ഒരു കാര്യമൊക്കെ നടന്നിട്ടുണ്ടാവാം. പക്ഷെ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മളൊരു എട്ടിൻ്റെ പണി കിട്ടുക എന്ന് പറഞ്ഞ പോലെയുള്ളൊരവസ്ഥ ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവരുടെ ലൈഫിൽ ഇവർക്കൊരു ചീറ്റിംഗ് കിട്ടിയതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ചീറ്റിംഗ് അല്ലെങ്കിൽ ഒരു വിശ്വാസവഞ്ചനയൊക്കെ ഇവരുടെ ലൈഫിൽ വന്നതുകൊണ്ട് തന്നെ ഇവരുടെ കംപ്ലീറ്റ് പ്ലാനും പദ്ധതിയൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ടോട്ടലി ഈ ഒരു പേഴ്സൺ ആകെ ഒരു അപ്സെറ്റായ ഒരു എനർജി നമുക്കിവിടെ കാണാം. ആകെ നമ്മൾ വിഷമിച്ചിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഒട്ടും താല്പര്യമില്ലാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അല്ലെങ്കിൽ പാസ്റ്റിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയില്ല. ഇവിടെയും നമുക്ക് കാണാം four of cups five of cups energy രണ്ടും കയറി വന്നിട്ടുണ്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയ നഷ്ടബോധം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആരുടെയൊക്കെ വാക്ക് കേട്ട് മുന്നിലോട്ട് പോയൊരു പേഴ്സണാണ്. പക്ഷേ ചെന്ന് കുഴിയിൽ ചാടി എന്ന് പറയാം. അല്ലെങ്കിൽ ആ പറഞ്ഞ് ആരാണോ ഈ ഒരു പേഴ്സണെ പ്രേരിപ്പിച്ച് വിട്ടത് ആ ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ തിരിച്ചടിയോ അല്ലെങ്കിൽ ഹാർട്ട് ബ്രേക്കോ ഒക്കെ കിട്ടി നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ഒരുപാട് എടുത്താൽ പൊങ്ങാത്തൊരു ഭാരം ഈ ഒരു പേഴ്സൻ്റെ തലയിൽ വന്ന് വീണിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് നമ്മൾ പറഞ്ഞ പോലെ ഫിനാൻഷ്യലി ഉള്ള ഒരു തിരിച്ചടിയും കൂടി ആയിരിക്കാം. മറ്റാരുടെയെങ്കിലും വാക്ക് കേട്ട് ഒരു വലിയൊരു ഫിനാൻഷ്യൽ ലയബിലിറ്റി ഒക്കെ വരുത്തി വെച്ചൊരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ എടുത്താൽ പൊങ്ങാത്ത രീതിയിൽ ആകെ മാറി, അല്ലെങ്കിൽ അങ്ങനെ കടങ്ങളൊക്കെ വന്ന് ഇനി എന്ത് ചെയ്യണം എന്നറിയാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ചിലർക്ക് ഇതൊരു റിലേഷൻഷിപ്പായിരിക്കാം. അല്ലെങ്കിൽ ആ ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പിനകത്ത് ഗുണം കിട്ടും, അല്ലെങ്കിൽ അവിടെ ഒരു ഗ്രീനറീസ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് പാഞ്ഞു പോയൊരു വ്യക്തിയായിരിക്കാം. പക്ഷെ അവിടെ ആയിരിക്കാം ഈ പണി കിട്ടിയത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ നല്ലതുപോലെ ഈ ഒരു പേഴ്സണ് ഒരു തിരിച്ചടി കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവരുടെ വിചാരിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം മജീഷ്യൻ റിവേഴ്സുമാണ്. മജീഷ്യൻ റിവേഴ്സ് എനർജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ മാനിഫെസ്റ്റേഷനോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. നേരത്തെ ഭയങ്കര കാൽക്കുലേഷൻ, പ്ലാനിങ്, ഓവർ കോൺഫിഡൻ്റ് ഒക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഒക്കെ വിചാരിച്ചതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കാം വരുന്നത്. എന്ത് ചെയ്തിട്ടും ഒരു റിസൾട്ട് ഇല്ല, അല്ലെങ്കിൽ ഒരു ഫലമില്ലാത്ത ഒരവസ്ഥ അത് നമുക്കിവിടെയും കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും ഒരു റിസൾട്ട് ഇല്ല. ഇപ്പം ശരിയാവും നാളെ ശരിയാവും ഓർത്ത് വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയായത്. അപ്പോൾ അവിടെ നിന്നും ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ സിറ്റുവേഷൻ മാറിയിട്ടുണ്ട്. ആകെ മൊത്തം തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ, നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ വലിയൊരു നഷ്ടബോധം, നിരാശയൊക്കെ ഉണ്ടാവാറില്ലേ? അതേ ഒരു സിറ്റുവേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻ്റ് ഉള്ള ഒരു പേഴ്സണും കൂടി ആയിരുന്നിരിക്കാം. ഓവർ കോൺഫിഡൻസ് ഉള്ള ഒരു പേഴ്സണും കൂടി ആയിരിക്കാം. അതായത് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും എൻ്റെ പരിധിയിൽ കൊണ്ടുവരാൻ സാധിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പ്ലാനിങ്ങിന് അപ്പുറത്തേക്കൊന്നും പോവില്ല, അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഈഗോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ഒന്ന് ശമനം കിട്ടിയിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവരൊരു റിയാലിറ്റിയിലേക്ക് ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. ആദ്യം ഭയങ്കര ഓവർ കോൺഫിഡൻസിലൊക്കെ പോയൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പല കാര്യങ്ങളും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വേണമെങ്കിൽ നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കും. ഇതിനകത്ത് മേജർ ആർക്കാന കാർഡ്സ് വളരെ കൂടുതലായിട്ട് കയറി വന്നിട്ടുണ്ട്. സോ ഇതിനകത്തുള്ള പല കാര്യങ്ങളും അവരുടെ ലൈഫിലെ മേജർ സിറ്റുവേഷൻ ആണ് അല്ലെങ്കിൽ ആയിരുന്നു എന്നുള്ളത് തന്നെ നമുക്കിവിടെ പറയാം. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹാങ് ടു മാൻ എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ സ്ട്രെങ്ത് റിവേഴ്സ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹെർമിറ്റ് എനർജി, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ സ്ട്രെങ്ത് റിവേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു സ്ട്രെങ്ത് ഇല്ലാത്തൊരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കറേജ്, മുന്നിലേക്ക് പോകാനുള്ളൊരു ധൈര്യം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചോർന്നു പോയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടെൻ ഓഫ് സോർഡ്സ് എനർജി കാണാം. ആ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പിന്നിൽ നിന്ന് കുത്തേറ്റ് വീഴുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അത്രയും ഒന്ന് അധപ്പതിച്ച് പോയി വീണ് നിലത്ത് കിടക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം, ഇവർ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടൊക്കെ മുന്നിൽ പോയി മുന്നിലേക്ക് പോയി, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലുമൊക്കെ വാക്കുകൾ കേട്ടു വേറെ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തും ഇൻ്റർഫിയർ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പോയിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ വീണ് കിടക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തി എന്ത് കാര്യത്തിനാണോ ഇറങ്ങി പുറപ്പെട്ടതെങ്കിലും ചിലപ്പോൾ വിലക്കുകൾ കൊടുത്തിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യേണ്ട, അല്ലെങ്കിൽ ഇന്ന വ്യക്തികളെ വിശ്വസിക്കേണ്ട എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും ചിലപ്പോൾ ഈ ഒരു വ്യക്തി കൺസിഡർ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യമാണ് ശരി, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ആറ്റിറ്റ്യൂഡാണ് ശരി, അവരുടെ ആംഗിളാണ് ശരി എന്നൊക്കെ ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ അവർക്ക് വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പലതും മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ യൂണിവേഴ്സായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏത് ആംഗിൾ, അവരുടെ ആംഗിളിൽ നിന്നല്ല, ഏത് ആംഗിളിൽ നിന്നും ചിന്തിക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ അവർ അങ്ങനെ ഉറ്റു നോക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർക്ക് പറ്റിയ പാളിച്ചകളെല്ലാം അവർ ചിലപ്പോൾ വളരെ കാര്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ടാവാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അവർക്കിനി ആരെയും വിശ്വസിക്കാനായിട്ട് കഴിയില്ലാത്ത ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചിട്ട് ആ ഒരു പേഴ്സൺ ഒട്ടും ദീർഘവീക്ഷണവും ഇല്ല. ആകെ ഒരു നെഗറ്റീവ് വൈബ് അവിടെ കയറി കൂടിയിട്ടുണ്ട്. ദീർഘവീക്ഷണം ഇല്ലാണ്ടാവുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം പ്ലാൻ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു നിരാശ എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ലൈഫിൽ കയറി കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ ഒരു പോസിറ്റീവ് വൈബ് നഷ്ടപ്പെട്ടു പോകും. നെഗറ്റീവിലേക്കായിരിക്കും കൂടുതൽ പോകുന്നത്. എന്നെ കൊണ്ട് ഒന്നിനും വയ്യ, അല്ലെങ്കിൽ ഞാനിങ്ങനെയായി പോയല്ലോ, എനിക്കിനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, എൻ്റെ ലൈഫ് മൊത്തം ട്രാജഡി ആണല്ലോ, അങ്ങനെ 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 നിരാശയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ ഒരു മജീഷ്യനും റിവേഴ്സ് വന്നപ്പോൾ ചിലപ്പോൾ നേരത്തെ അവരുടെ ഒരു പാസ്റ്റിൽ വളരെ ആ മജീഷ്യൻ എനർജിയിൽ തന്നെ പോയൊരു വ്യക്തിയായിരിക്കാം. എന്നെ എനിക്ക് ഞാൻ അത്രയും കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്, ഞാൻ പവർഫുൾ ആണെന്നൊക്കെ ചിന്തിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനും പറ്റുന്നില്ല. അതായത് ആ ഒരു പേഴ്സൺ കാൽക്കുലേറ്റ് ചെയ്യുന്നതിൻ്റെ വിപരീതമായിട്ടായിരിക്കും ലൈഫിൽ പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമുക്കിനി ഈ ഒരു പേഴ്സൻ്റെ നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഇപ്പം എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. അവരുടെ ലൈഫിൽ ഇപ്പം ഇത്രയും ഒരു വിഷമിക്കുന്ന അല്ലെങ്കിൽ അത്രയും ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണിപ്പോൾ നിങ്ങളോട് തോന്നുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. നിങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡാണ് നമ്മളിവിടെ നോക്കുന്നത്. Okay, nine of wands, Empress energy. Empress energy ഇന്ന് ചെയ്ത ഷോർട്ട് റീഡിങ്ങിനകത്തും നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. Apprentice of Cups, Two of Swords energy, Five of Cups, Eight of Pentacles, Ace of Swords, Six of Cups, dummy card വന്നിട്ടുണ്ട്. Four of Wands. നമുക്ക് ഫൈനലി ഒരു കാർഡ് കൂടി എടുക്കാം. Okay, Elder of Cups. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ തമ്മിലിപ്പോൾ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റിലേക്ക് വരാനായിട്ട് പല റീസൺസും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഇവരുടെ വഴി തേടിപ്പോയതോ തേർഡ് പാർട്ടിയുടെ വാക്ക് കേട്ടതോ പല കാര്യങ്ങളും ഉണ്ടായിരുന്നിരിക്കാം. എങ്കിൽ പോലും മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് അവർ ആ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു എനർജിയിലുള്ള കുറച്ച് പേർക്കെങ്കിലും ഇതിനോടകം തന്നെ നിങ്ങളുടെ വ്യക്തിയിൽ നിന്നുള്ളൊരു കോണ്ടാക്ട് അല്ലെങ്കിൽ ആ ഒരു നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങളെ അറിയിക്കാനായിട്ടുള്ളൊരു ശ്രമം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു കോൺവെർസേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. എല്ലാവർക്കും കിട്ടിക്കാണണമെന്നില്ല, പക്ഷേ അങ്ങനെ കുറച്ച് പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവണം. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ തുറന്ന് പറയാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു എനർജി നമുക്കിവിടെ കാണാം. അവർ ഒരു പല കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി തരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഓപ്പൺ കോൺവെർസേഷൻ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്ത് കാണണം. അപ്പോൾ ഇതിനോടകം തന്നെ ഈ ഒരു നിങ്ങളെ വിട്ടൊന്ന് മാറിപ്പോയ അല്ലെങ്കിൽ നോ കോൺടാക്റ്റിലേക്കൊക്കെ പോയൊരു പേഴ്സണാണ് റീസെൻ്റായിട്ട് ഇപ്പോൾ തിരിച്ച് വന്ന് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ ഒരു എനർജി ആയിരിക്കാനുള്ള ചാൻസ് ഇതിനകത്ത് വളരെ കൂടുതലാണ്. അപ്പോൾ കറൻ്റ്ലി അവർക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ വളരെ അവർക്ക് സപ്പോർട്ടീവായിട്ട് നിന്നൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കെയർ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു പേഴ്സണ് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ചിലപ്പോൾ ഈ ഒരു അവസരത്തിലായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അത്രയും പത്തറ്റിക് ആയിട്ടിരിക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ ആരുടെ ഒരു സപ്പോർട്ട് ഇല്ലാതിരിക്കുന്നതുകൊണ്ട്, ആരെയും അവർക്ക് വിശ്വസിക്കാൻ തോന്നാത്തതുകൊണ്ടൊക്കെ അവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം പാസ്റ്റിലുള്ള മെമ്മറീസ് ഈ ഒരു പേഴ്സൺ ഒരുപാട് കയറി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവരുടെ മനസ്സിനകത്ത് ഉണ്ടാകുന്നുണ്ട്.
എത്രയോ എന്നെ സപ്പോർട്ട് ചെയ്തൊരു പേഴ്സണാണ് ആ ഒരു വ്യക്തി, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ വന്നപ്പോൾ ഇവരുടെ ഒരു ഹെൽപ്പ് എനിക്ക് എത്രത്തോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരും ഇല്ലാതിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ ഒരു വാല്യൂ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളോട് മനസ്സുകൊണ്ടെങ്കിലും അപ്പോളജി പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാസ്റ്റിൽ ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊക്കെ ഒരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ക്ഷമാപണം പറയാമെന്ന് പറയുന്നതൊക്കെ ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. എങ്കിലും മനസ്സുകൊണ്ടെങ്കിലും അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോടൊരു സോറി പറയാനായിട്ട് ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നിങ്ങളുടെ കാര്യത്തിലും ഈ ഒരു പേഴ്സണ് ഒരു വിഷമമുണ്ട്. അവരുടെ നേരത്തെ സിറ്റുവേഷനിൽ നമ്മൾ കണ്ടതുപോലെ ഇവിടെ നിങ്ങളുടെ ഒരു എനർജിയിൽ നമ്മൾ നോക്കുമ്പോഴും നിങ്ങളുമായിട്ടുള്ള എനർജിയിൽ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഒരു ഡിസപ്പോയിൻമെൻറ്റ്, നിരാശ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് നമുക്കിവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പോൾ ചിലവർക്കെങ്കിലും കോണ്ടാക്റ്റിലേക്ക് വരാതെ അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ പേഴ്സൺ വരാതിരിക്കുന്നത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. അതായത് ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നോ കോണ്ടാക്ട് പീരീഡിൽ അതും അവർ അവർ വളരെ നന്നായിട്ടിരിക്കുന്നൊരു സമയത്തല്ല നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത്. അവർ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് വേണ്ട ഒരു സാഹചര്യത്തിലാണ് നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു ചിന്താഗതിയോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒന്ന് കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻഡിസിഷൻ എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു കോണ്ടാക്റ്റ് കിട്ടി നിങ്ങളിലേക്ക് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഒരു ഫോർ ഓഫ് വൺസ് എനർജിയാണ്. ചിലപ്പോൾ ഇത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആ ഒരു രീതിയിലേക്ക് തിരിച്ചു വരാനുള്ളൊരാഗ്രഹം നമുക്ക് കാണാം. ഇവിടെ നമുക്ക് ആ ഒരു ഹോം എനർജിയൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ഒരു കമ്മിറ്റ്മെൻറ്റോടുകൂടി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ കറൻ്റ്ലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമോഷണലി ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ നിങ്ങളോട് ഒരുപാട് ഇമോഷൻസ്, സ്നേഹം കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ അവർ ചിലപ്പോൾ അത് കൺട്രോൾ ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും. അവരുടെ മൈൻഡ് എന്താണോ അത് അങ്ങനെ തന്നെ ഓവർഫ്ലോയിങ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നുണ്ടാവില്ല. എന്തായാലും മനസ്സുകൊണ്ട് നമ്മളോട് നോക്കുമ്പോൾ നിങ്ങളോടൊരു സ്നേഹം, ഇഷ്ടം, ബഹുമാനമൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവരുടെ ഒരു ഇമോഷൻസ് അവർ കൺട്രോൾ ചെയ്യാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടാവും. നേരത്തെ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് ബ്ലെയിം ചെയ്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അങ്ങനെ അവർ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആ ഒരു തരത്തിലുള്ള എനർജി ഒന്നും ഇവിടെ ഇല്ല എന്നുള്ളത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പോളജി ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ടുള്ള ഒരു ആഗ്രഹമൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു കോണ്ടാക്ട്, കമ്മ്യൂണിക്കേഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പല കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരുപക്ഷെ അവർക്കിപ്പോൾ സംഭവിച്ച കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് തുറന്ന് പറഞ്ഞേക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ഇവിടെ ഒരു സിറ്റുവേഷൻ നോക്കിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ ചിലപ്പോൾ തടഞ്ഞിട്ടുണ്ടാവും, ഈ ഒരു ഇതിലേക്ക് എടുത്ത് ചാടരുത് അല്ലെങ്കിൽ ആ ഒരു വഴി പോകരുതെന്ന് പറഞ്ഞപ്പോൾ കേൾക്കാതെ പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളായിരുന്നു ശരിയെന്ന് ചിലപ്പോൾ ആ ഒരു പേഴ്സൺ പറഞ്ഞേക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് കോണ്ടാക്റ്റ് ഉടനെ തന്നെ കിട്ടാൻ സാധ്യതയുണ്ട് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തുനിന്ന്. ചിലവർക്ക് നമ്മൾ പറഞ്ഞതുപോലെ ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്.
അപ്പോൾ ഇവിടെ ക്യാൻസർ, പൈസസ്, സ്കോർപ്പിയോ എനർജീസ് വളരെ കൂടുതലാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ട് പേരിലൊരാൾ ഈ പറഞ്ഞ ഏതെങ്കിലും സോഡിയക് സൈനിൽ പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ മനസ്സുകൊണ്ട് നിങ്ങളോടൊരു ക്ഷമാപണം പറയുന്ന, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയോ നല്ലതായിരുന്നു, എത്രയോ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നോ കോൺടാക്റ്റിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പേഴ്സൺ ഒരു തിരിച്ചടി കിട്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാത്തവരുണ്ട്, അവർ അനുഭവിച്ച് തന്നെ പഠിക്കുകയുള്ളൂ എന്ന് പിടിവാശി പിടിക്കുന്ന ഒരാൾക്കാരുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി അങ്ങനെയുള്ളൊരു പേഴ്സണൊക്കെ ആയിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ വീണ്ടും ഒരു സ്ട്രോങ് റീകൺസിലിയേഷനായിട്ട് വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നൊരു എനർജിയാണ്. അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു നമ്മൾ പറയേണ്ട കാര്യമില്ല, എത്രയും വേഗം വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് ചിലർക്ക് ഓൾറെഡി വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സിറ്റുവേഷൻ എനർജി ആയിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കോൺടാക്റ്റ് കിട്ടിയവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാവാനായിട്ട് അല്ലെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ് ഉണ്ടാവാനായിട്ട് യൂണിവേഴ്സിനോട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. എപ്പോഴും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സത്യസന്ധത അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് എത്ര ജെനുവിൻ ആയിരുന്നു അത് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളുടെ ഒരു സമയം അനുസരിച്ച് ചിലർക്ക് പെട്ടെന്ന്, ചിലർക്ക് കുറച്ച് ഡിലേ, അങ്ങനെയൊക്കെ മാറി മറിഞ്ഞുമൊക്കെ വന്നെന്നിരിക്കാം. പക്ഷേ നമ്മളതിനകത്ത് സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് തന്നെ നമുക്കത് കൊണ്ടുവന്ന് തരും. അപ്പോൾ അതുകൂടി മനസ്സിലാക്കി മുന്നോട്ട് പോവുക.